സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ശില്പി കൂടിയായ ഡോക്ടർ മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്താണ് ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളർച്ച കൈവരിച്ച രണ്ടാമത്തെ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറിയത്. ഇന്ത്യൻ സാമ്പത്തിക മേഖലയുടെ ഗതി തന്നെ മാറ്റിമറിച്ച രാഷ്ട്രീയ നേതാവ് കൂടിയായിരുന്നു മൻമോഹൻ സിംഗ് എന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞൻ. 10 വർഷം അധികാരത്തിൽ ഇരുന്നപ്പോഴും സാമ്പത്തിക വളർച്ചയിൽ നിർണായക തീരുമാനങ്ങളും അദ്ദേഹം എടുത്തിരുന്നു.
ലോക സാമ്പത്തിക രംഗത്തെ എണ്ണം പറഞ്ഞ സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. 1991-ൽ നരസിംഹറാവു സർക്കാരിൽ ധനകാര്യമന്ത്രിയായാണ് മൻമോഹൻ സിംഗിന്റെ രാഷ്ട്രീയ പ്രവേശനം. അതും ഇന്ത്യ സാമ്പത്തിക തകർച്ച നേരിട്ട കാലത്ത്. നരസിംഹറാവു സർക്കാരിൽ ധനമന്ത്രിയായിരുന്നു കൊണ്ട് വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചു. ഇന്ത്യൻ വിപണി ലോകത്തിന് മുൻപാകെ തുറന്നുകൊടുത്ത വിപ്ലവകരമായ ബജറ്റ് അവതരിപ്പിക്കുകയായിരുന്നു അന്നത്തെ ധനമന്ത്രിയായിരുന്ന അദ്ദേഹം. ലോകത്തിൽ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയുള്ള രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറിയതിന്റെ അടിസ്ഥാനം ധനമന്ത്രി എന്ന നിലയിൽ 1991 ജൂലൈ 24-ന് മൻമോഹൻ സിംഗ് അവതരിപ്പിച്ച ആ ബജറ്റായിരുന്നു. 93-ൽ യൂറോമണിയും ഏഷ്യാമണിയും ചേർന്ന് മൻമോഹൻ സിംഗിനെ ആ വർഷത്തെ മികച്ച ധനമന്ത്രിയായി തെരഞ്ഞെടുത്തു. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണമുള്ള സാമ്പത്തിക രംഗത്തെ ചിന്താഗതി ശ്രദ്ധേയമായ ഉദാരവൽക്കരണ നടപടികൾക്ക് കാരണമായി. അതിൽ വ്യാപാര തടസ്സങ്ങൾ കുറയ്ക്കുക, വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുക, ബാങ്കിംഗ് സംവിധാനം പരിഷ്കരിക്കുക എന്നിവ ഉൾപ്പെടുന്നു. ഉദാരവൽക്കരണം പ്രശംസകളേക്കാൾ വിമർശനങ്ങൾക്കും വഴിയൊരുക്കി. സാമ്പത്തിക പരിഷ്കാരത്തിന്റെ സോഷ്യലിസ്റ്റ് വശങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാവർത്തികമാക്കി. ഓരോ പരിഷ്കാരങ്ങളും സമൂഹത്തിന്റെ താഴെത്തട്ടിലേക്കെത്താൻ കൂടുതൽ ശ്രദ്ധിച്ചു. ഇതിനുദാഹരണമാണ് അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ നടപ്പാക്കിയ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഗ്രാമങ്ങളിലെ തൊഴിലില്ലായ്മയുടെ തോത് കുറയ്ക്കാൻ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി സർക്കാർ പദ്ധതികളിലെ ജനകീയ മുഖത്തിന് എക്കാലവും ഉദാഹരണമായി. അദ്ദേഹത്തിന്റെ കാലത്ത് തന്നെ പാസാക്കപ്പെട്ട വനാവകാശ നിയമം, വിവരാവകാശ നിയമം, ഭക്ഷ്യസുരക്ഷാ നിയമം, സ്ഥലമേറ്റെടുപ്പ് നിയമം എന്നിവയെല്ലാം തന്നെ ഈ ആശയവുമായി ചേർന്ന് നിൽക്കുന്നതാണ്. 2004 മുതൽ 10 വർഷം പ്രധാനമന്ത്രിയായിരുന്നപ്പോഴും രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയിൽ നിർണായക തീരുമാനങ്ങളെടുത്തു. പിന്നീട് രാജ്യം സമ്പദ് വ്യവസ്ഥയിൽ വെല്ലുവിളി നേരിട്ടപ്പോഴും കോവിഡ് കാലവും എല്ലാം അതിജീവിച്ചതിന് പിന്നിൽ മൻമോഹൻ സിംഗ് നടപ്പാക്കിയ സാമ്പത്തിക രംഗത്തെ ദീർഘവീക്ഷണത്തിന്റെ ഫലം കൂടിയായിരുന്നു. News desk, Amrita TV.